ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ തലയിലെ മാറ്റം മനസ്സിലാക്കാനായിട്ട് പറ്റും. അതായത് മുടി തഴച്ച് വളരുമെന്നോ നര ഒരു ദിവസം കൊണ്ട് മാറുമെന്നല്ല, ഇതിൽ ഡാൻഡ്രഫ്, ഇച്ചിങ്സ് ഒക്കെ ഉണ്ടെങ്കിലും പേൻ ശല്യം ഉണ്ടെങ്കിലും ഒന്ന് മാറിക്കിട്ടും. പിന്നെ ബാലൻസ് ഒക്കെ നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നതിൻ്റെ. Hi guys, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയാൻ തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ ഒരു ഹെയർ ടോണറാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടാലോ. നമ്മൾ തയ്യാറാക്കുന്ന ടോണർ മുടി വളരാനും അതുപോലെ മുടിയിലെ താരം പോകാനും നമ്മുടെ തലയിൽ ഇങ്ങനെ ഭയങ്കര ഇച്ചിങ്സ് ഒക്കെ ഉണ്ടാവും, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ മാറാൻ, മുടി കൊഴിച്ചിൽ മാറാൻ, അതുപോലെ തന്നെ നമ്മുടെ തലയിലെ മുടിയിലെ ഒരു പ്രശ്നമാണ് നര. അപ്പം ആ നരയൊക്കെ ഒരു പരിധി വരെയൊക്കെ ഒന്ന് മാറ്റാനായിട്ട്,
പേൻ ശല്യം ഉണ്ടെങ്കിൽ അത് മാറ്റാനും
മുടി വളർച്ചയ്ക്കും ഒക്കെ സഹായിക്കുന്ന ഒരു ടോണറാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ അത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടുമുറ്റത്തുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. കെമിക്കൽസ് ഒന്നും ഇല്ലാത്ത അടിപൊളി ഒരു ടോണറാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഗെയ്സ് ഇത്. അപ്പോൾ അതിൽ വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കാണാം.
ചെമ്പരത്തി ഇലയും വേണം. പൂവുണ്ടെങ്കിൽ പൂവും കൂടെ ആഡ് ചെയ്യാം. അതിനുശേഷം ഇത് പനിക്കൂർക്കയാണ് എടുക്കുന്നത്. പിന്നെ ഇത് കൃഷ്ണ തുളസി, നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ കാണുന്ന കൃഷ്ണ തുളസി. പിന്നെ നമ്മുടെ വീട്ടിൽ കറിക്കൊക്കെ യൂസ് ചെയ്യുന്ന കറിവേപ്പില.
ടോണർ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാർ മസ്റ്റാണ്. ഇതിലേക്ക് ഞാൻ കറിവേപ്പില എടുക്കുന്നുണ്ട്. ഇവിടെ ഞാനൊരു അഞ്ച് തണ്ട് എടുക്കുന്നുണ്ട്, പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, ഒരു തണ്ടായാലും മതി. നമ്മുടെ ഇനി നമ്മൾ എടുത്തിരിക്കുന്നത് ഞവരയിലയാണ്. ഇതൊരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അഞ്ചെണ്ണം എടുക്കാൻ കാരണം ഇത് ചെറുതാണ്, ചെറിയ ഇലയാണ്, ഉരടിച്ചു പോയി നമ്മുടെ ഞവര. ഞവരയെന്നും പറയും, പിന്നെ പനിക്കൂർക്ക എന്നൊക്കെ പറയും കേട്ടോ ഇതിന്. അത് പിന്നെ വേണ്ടുന്ന കുറച്ച് തുളസി ഇലയാണ്, അത് ഞാൻ എടുക്കുവാണ്. അപ്പൊ ഇതിന്റെ പൂവും ഇടാം കേട്ടോ, കുഴപ്പമില്ല. അലയിലെ പേൻ ശല്യമുള്ളവർക്കൊക്കെ നല്ലതാണ് ഇത് കേട്ടോ. ഇനിയുള്ളത് ചെമ്പരത്തി ഇലയും ചെമ്പരത്തി പൂവാണ്. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഇതിട്ട് കൊടുക്കാം കേട്ടോ. മുടി വളർച്ചയ്ക്കൊക്കെ നല്ലതാണ് ഇത് കേട്ടോ. അതുപോലെ തന്നെ ഡാൻഡ്രഫ് മാറുന്നതിനൊക്കെ നല്ലതായിട്ട് ഹെൽപ്പ് ചെയ്യും ഈ ഒരു ചെമ്പരത്തി ഇല എന്ന് പറയുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ നാടൻ ചെമ്പരത്തിയാണ് കേട്ടോ. അഞ്ചിതളുള്ള നാടൻ ചെമ്പരത്തിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ചെമ്പരത്തി യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ചെമ്പരത്തി എടുക്കുക. അതുപോലെ നിങ്ങൾ തുളസിയില എടുക്കുമ്പോഴും കൃഷ്ണ തുളസി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കൃഷ്ണ തുളസി എടുക്കുമ്പോൾ എന്താ, അതിൻ്റെ തണ്ട് ഇതേപോലെ ഒരു വയലറ്റ് കളറായിരിക്കും. അതെല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം എടുക്കുക, കുറച്ചൊഴിച്ചാൽ മതി കേട്ടോ. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് അരച്ചിട്ട് വരാം. ടോണർ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതുപോലത്തെ ഹെയർ പാക്കുകളൊക്കെ തയ്യാറാക്കുകയാണെങ്കിൽ ഇതുപോലെ ഒരു ജ്യൂസറിലായിരിക്കും തയ്യാറാക്കുന്നത്, കാരണം അതിൽ അരയ്ക്കുമ്പോൾ പെട്ടെന്ന് അരഞ്ഞ് കിട്ടും കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ കയ്യിൽ നല്ല അരിപ്പ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് വേണമെങ്കിൽ അരിച്ചെടുക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും കോട്ടണിലോ ഏതെങ്കിലും ഒരു തുണി ഇട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പം ഞാനിവിടെ ഒരു തോർത്തെടുത്തിട്ടുണ്ട്. തോർത്തിലിട്ടിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കുവാണ്. ഓക്കെ, ഇതൊന്ന് പിഴിഞ്ഞെടുക്കണം, നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോഴത്തേനും ഇതിൽ കുറച്ച് വെള്ളമേ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുമ്പോഴത്തേക്കും ഒരു കണ്ടോ, ചെമ്പരത്തി ഇലയൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ നല്ല കൊഴുപ്പാണ് ഇതിന് കേട്ടോ. കുറച്ച് വെള്ളത്തിൽ മാത്രം നിങ്ങളിത് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒരു hairtoner ഇവിടെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ ഒരു കളറിലാണ് കിട്ടുന്നത്. ഇങ്ങനെ കാണിച്ചു തരാം, ഒരു പച്ച കളർ. ഓക്കെ, ഒരു പച്ച കളറിൽ നമുക്കിത് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇതൊരു ബോട്ടിലേക്ക് മാറ്റി വെക്കണം. ഇത് നമുക്ക് രണ്ട് ദിവസം യൂസ് ചെയ്യാം. ഒരുപോലത്തെ ഒരു ബോട്ടിലിൽ ആക്കി വെക്കാം. സ്പ്രേ ബോട്ടിലാണെങ്കിൽ നമുക്ക് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഓരോ വൗരെടുത്തിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലൊന്നും ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പഞ്ഞിയോ എന്തെങ്കിലും ഒരു തുണി തുണി കഷ്ണം, ചെറിയൊരു കഷ്ണം തുണി ഉണ്ടെങ്കിലും അതിൽ മുക്കിയിട്ട് നമുക്കിങ്ങനെ ഇങ്ങനെ സ്കാൽപ്പിലെല്ലാം ഓരോ സ്കാൽപ്പും ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ തേച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. തലനീരിറക്കമോ മൈഗ്രെയിൻ്റെ തലവേദനയൊക്കെ ഉള്ളവർ എണ്ണയൊക്കെ തേക്കുന്നതിൻ്റെ തൊട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് തലയിൽ തേച്ച് പെട്ടെന്നൊന്ന് മസാജ് ചെയ്തിട്ട് പെട്ടെന്ന് അങ്ങ് വാഷ് ഔട്ട് ചെയ്ത് കളയണം. അല്ലാത്തവരാണെങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും ഇരിക്കാനായിട്ട് നോക്കണം കേട്ടോ. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പനി വരാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഇതിൽ നമ്മൾ തുളസിയിലയും പനിക്കൂർക്കയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പനി വരുമെന്നുള്ളൊരു പ്രശ്നമൊന്നും ഇതിൽ വരത്തില്ല. എങ്കിലും നിങ്ങൾ റിസ്ക് എടുക്കുകയൊന്നും വേണ്ട, നിങ്ങളിങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചെയ്ത സമയത്ത് എൻ്റെ തലയിലെ ഇച്ചിങ്സ് മാറിയിട്ടുണ്ട്, ഡാൻഡ്രഫ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പേൻ ശല്യമുള്ള സമയത്തൊന്നും നമുക്ക് കുഞ്ഞുനാളിൽ ഇത് പറഞ്ഞു തരാനായിട്ട് ആരുമില്ലായിരുന്നു. അന്നൊക്കെ പേനുണ്ടായിരുന്നു, ഇപ്പം തലയിൽ പേനൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിതൊരു ബോട്ടിലേക്ക് മാറ്റി വെക്കാം. രണ്ട് ദിവസത്തിൽ കൂടുതൽ ഇത് നമ്മൾ സ്റ്റോർ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്.
ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കണം. അത് നമ്മൾ യൂസ് ചെയ്യുന്ന ഏത് ഓയിലാണോ അതാണ് യൂസ് ചെയ്യേണ്ടത്. ഒരു അഞ്ച് തുള്ളി ഞാനിതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏത് ഓയിൽ വേണമെങ്കിലും ഇതിൽ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിന് വേണമെങ്കിൽ ആവണക്കെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്യുക.
ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ തലമുടിയിൽ തേക്കുമ്പോൾ നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ തലമുടിയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഓയിൽ ഇതിൽ ഒഴിക്കണം. അത് മസ്റ്റ്. ഷാമ്പു വാഷ് ചെയ്യുന്നതിൻ്റെ എഫക്റ്റ് എന്തായാലും ഇതിൽ നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് നിങ്ങളിത് വാഷ് ഔട്ട് ചെയ്ത് കളയുമ്പോൾ ഷാമ്പു വാഷിൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ മുടി ഓയിൽ മയമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല ഷൈനിങ് ആയിട്ട് കിടക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും നിങ്ങളിത് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങളുടെ തലമുടിയിലെ എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുത്ത് മുടി നന്നായിട്ട് കരുത്തോടെയും കറുപ്പോടെയും കൂടി തഴച്ച് വളരാനായിട്ട് ഈ hairtoner നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ തലയിലെ മാറ്റം മനസ്സിലാക്കാനായിട്ട് പറ്റും. അതായത് മുടി തഴച്ച് വളരുമെന്നോ എന്നാലേ ഒരു ദിവസം കൊണ്ട് മാറുമെന്നല്ല, ഇതിൽ ഡാൻഡ്രഫ്, ഇച്ചിങ്സ് ഒക്കെ ഉണ്ടെങ്കിലും പേൻ ശല്യം ഉണ്ടെങ്കിലും ഒന്ന് മാറിക്കിട്ടും. പിന്നെ ബാലൻസ് ഒക്കെ നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് തലമുടി വളരാനാണെങ്കിലും തലമുടി കറക്കാനാണെങ്കിലും ഉള്ള റിസൾട്ടും കൂടെ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്ത് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.